ഹായ് ഗായ്സ്, ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് കൂന്തൽ കറിയാണ്. ഇതിനെ മറ്റു നാട്ടിലെല്ലാം എന്ത് പറയുന്നതെന്നറിയില്ല, നമ്മളെ കാസർഗോട്ടുകാർ പറയുന്നത് കൂന്തൽ ഇതിനെ. അപ്പോൾ ഇതിനൊന്ന് മുകളിൽ പെരക്കിയിട്ട് ഉമ്മ പറഞ്ഞ് ഒരു കറിയാക്കാം. അങ്ങനെ മുകളിൽ പെരക്കിയിട്ട് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ച്. വലിയ കൂന്തൽ നമുക്ക് കിട്ടിയ കൂന്തൽ. അങ്ങനെ പാങ്ങലെ നമ്മൾ കയറ്റ് വൃത്തിയാക്കി അതിനെ നല്ല പാങ്ങല ചെറിയ ചെറിയ പീസാക്കണ്ടേ, ഇല്ലെങ്കിൽ കുക്കറിൽ ബിയൊന്നും വേകില്ല. കൂന്തൽ നല്ല വേകല്ലപ്പാ. നല്ല പാങ്ങല ചെറിയ ചെറിയ പീസാക്കി പീസാക്കിയിട്ട് വെച്ച് അതിനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിന് വെച്ച് കവുണ്ട്, അതിൽ ഒരു ഞോള ഞോളല്ലേ, ഒരു ഉപ്പും കുറച്ച് സിർക്ക, ഞങ്ങൾ സിർക്ക എന്ന് പറയുന്നത് ഓരോരോ നാട്ടിലെന്ത് വിനാഗിരി സുർക്ക എന്തെല്ലോ പറയുന്നപ്പാ. ഒരു സിർക്ക ഒരു ഉപ്പും ഒരു മഞ്ഞപ്പൊടിയെല്ലാം ഇട്ടിട്ട് പങ്ങലെ അതിനെ ഞൗണ്ടിയിട്ടില്ല ഒന്ന് കവണം, അല്ലെങ്കിൽ അതിൻ്റെ പസ പോകുന്നില്ല. പങ്ങല ഞൗണ്ടില്ല, ഈ കൂന്തലെല്ലാം ഭയങ്കര പസല്ലേ, പങ്ങല ഞൗണ്ടിയിട്ട് അതിനെ കവുക. ഇനി അതിലേക്കില്ലേ കുറച്ച് ഐറ്റംസ് ഇടാനുണ്ട്. കുറച്ച് മുളക് പൊടി ഒരു രണ്ട് സ്പൂണ് മൂന്ന് സ്പൂണ്, പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടി, പിന്നെ ഫിഷ് ഫ്രൈ, പിന്നെ കുറച്ച് കുരുമുളക്. ഇതെല്ലാം നല്ല പാങ്ങൽ ഇട്ടിട്ടില്ലേ ഒന്ന് ഞൗണ്ടിയിട്ട് എടുക്കണം പങ്ങലേനെ. വെള്ളമൊന്നും കൂട്ടണ്ട, അതിൽ തന്നെ കുറച്ച് വെള്ളം അതിനെ കൈൻ്റെ വെള്ളം ഉണ്ടാവില്ലേ, അതിനെ പങ്ങല ഞൗണ്ടിയിട്ട് പക്ഷെ തിരുമ്പിയിട്ട് ഇടാം. നല്ല പാങ്ങല ഞൗണ്ടണം, അപ്പോൾ പക്ഷേ അതിൽ മുളെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇടണോ, ഉപ്പ് ഇടാനേ ആവശ്യത്തിന് ഉപ്പ് ഇടണോ, അത് സ്കിപ്പായി പോയില്ല കാണിക്കുന്നത്. പിന്നെ അഞ്ചാറ് ചെറിയ ഉള്ളിയും പിന്നെ നാലഞ്ച് അല്ലി കറിച്ചപ്പലിയും കുക്കറിലേക്ക് ഇടാം. ഇനി പാങ്ങലേന് എന്താക്കുക, വെള്ളമൊന്നും കൂട്ടാനില്ല. നമ്മൾ ഒരു കൂന്തലിന് കുറച്ച് ഉണ്ടല്ലേ, അപ്പോൾ ഒരു നാലഞ്ച് കൂക്ക് കൂക്കിക്കുക. അങ്ങനെ ഗ്യാസിലും വെച്ചിട്ട് വെള്ളമൊന്നും കൂട്ടണ്ട. കുക്കർ നാലഞ്ച് കൂക്കി ഇനി കുക്കറെ നമുക്കൊന്ന് തുറന്നിട്ട് നോക്കാം എങ്ങനെ അതിന്. ആ കുക്കർ തുറക്കുമ്പോൾ തന്നെ ഒരു മണം വരുന്നു. ആ ഒരു പ്ലേറ്റ് ചോറ് ഇപ്പം തന്നെ തിന്നറാന്നിരിക്കുന്ന അത്ര മണം കൂന്തലിൻ്റെ. നല്ല മുളെല്ലാം പിടിച്ചിട്ടില്ല, നല്ല പാങ്ങായി. അങ്ങനെ കൂന്തൽ മുളകില്ലിട്ടത് റെഡിയായി. പിന്നെ ഓരോരുത്തർ ഓരോ രീതിക്കാക്കുന്നു കൂന്തൽ റോസ്റ്റാക്കുന്നു. നമ്മ കൂന്തൽ അങ്ങനെ മുളക് പെരക്കിയിട്ട് വെച്ചൊരു കൂന്തൽ കറിയാണ് ആക്കിയത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.